Hi all, I'm Joseph. ഒരു കൂടി സി സി ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സേവ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു ഫ്യൂച്ചറിലെ സെക്യൂരിറ്റി കൊണ്ടുവരാൻ സാധിക്കും, എന്നാൽ INVEST ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫ്യൂച്ചറിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, പല ഇൻവെസ്റ്റേഴ്സും ബാങ്ക് അക്കൗണ്ടിൽ ഫണ്ട് നിക്ഷേപിക്കാറുണ്ട്. ആ ഫണ്ടിൽ നിന്ന് റിട്ടേൺസ് നമുക്ക് ഐഡിയലായിട്ട് കിടക്കുന്നതിന് ഈക്വൽ ആയിട്ട് പോകുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മ നമ്മളറിയാതെ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ഐറ്റമാണ് ഇൻഫ്ലേഷൻ. അപ്പൊ ഈ ഇൻഫ്ലേഷന്റെ ഇത് നമ്മളാരും കൺസിഡർ ചെയ്യാതെയാണ് ഇൻവെസ്റ്റ്മെന്റിൽ റിട്ടേൺ നമ്മൾ കാണുന്നത്. അതുമൂലം നമ്മൾ അവിടെ സെക്യൂരിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യുന്നു. കാരണം കോമ്പൗണ്ടിങ്ങിന്റെ പവർ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്ന ആ പൈസ നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റി വെക്കണം എന്നുള്ളതാണ്. കോമ്പൗണ്ടിങ് ഒരിക്കലും നെവർ സ്ലീപ്പ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. കോമ്പൗണ്ടിങ്ങിൽ മൂലം കിട്ടിയാൽ മാത്രമേ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ഗ്രോത്ത് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ മൂലം നമുക്ക് മാറ്റം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാൻഡേർഡിൽ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം അപ്പോൾ സേവിങ് നമ്മൾ സേഫായിട്ട് പോകുന്നതിന് ഈക്വലാണ്. എന്നാൽ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയല്ല, നമ്മുടെ ഫ്യൂച്ചറിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ പല ഇൻവെസ്റ്റേഴ്സും നമ്മുടെ സേവിങ്ങിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് നല്ലത് തന്നെയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ആ സേവിങ്ങിന്റെ ഒരു കുറച്ച് പെർസെൻറ്റേജ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് മാറ്റുവാണെങ്കിൽ നമുക്ക് കോമ്പൗണ്ടിങ് റേറ്റിൽ നമുക്ക് നല്ല റിട്ടേൺ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് ചെറിയ രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ഇതാണ് mutual fund S I P. Mutual ഫണ്ടിൽ എസ് ഐ പി മൂലം നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ മുതൽ, അല്ലെങ്കിൽ നമ്മൾക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് പല ഗോളുകൾക്കനുസരിച്ച് INVEST ചെയ്യാനും ആ ഇൻവെസ്റ്റ്മെന്റ് ലോങ് പീരീഡിൽ നമുക്കൊരു ബിഗ് ഗ്രോത്ത് ആ എമൗണ്ടിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ mutual fund S I P എല്ലാവർക്കും ഉപകാരപ്പെട്ട് നമ്മൾ സേവ് ചെയ്യുന്നതിന് ഈക്വൽ ആയിട്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും പ്രാധാന്യം കൊടുക്കുക. അത് നമ്മളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരും. നമുക്ക് നമ്മൾ ഒരു ഇൻവെസ്റ്റർ ആണോ അല്ലെങ്കിൽ ഒരു സേവ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റർ ആണോ എന്നുള്ളത് ഇരിക്കുക. അതിന്റെ ഇമ്പോർട്ടൻസ് രണ്ടിന്റെയും വ്യത്യസ്തമാണ്. ആ ഒരു ഇത് കാഴ്ചപ്പാട്ടിൽ നിന്ന് മാറ്റം കൊണ്ടുവരികയും അതിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കി എല്ലാ ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അതുമൂലം ഫ്യൂച്ചറിൽ മാറ്റം കൊണ്ടുവരാനും നിങ്ങളുടെ ലൈഫിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.